Hi dears, welcome to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് വീട്ടിൽ വന്ന്, അത് മാത്രമല്ല ഒരു സന്തോഷമുള്ള കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് ബേബി ഉണ്ടായി. രണ്ട് Twin ബേബീസാട്ടോ ഉണ്ടായത്, ഒരു ബോയ് ആൻഡ് ഗേള്. അപ്പോൾ ഞങ്ങൾ കാണാനായിട്ട് വന്ന കേട്ടോ ബേബീസിനെ. അപ്പോൾ വന്നപ്പോൾ പൊന്നൂസ് ജാക്കിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ജാക്കിനെ അഴിച്ചു വിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവൻ ആ തിണ്ണയുടെ സൈഡിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാനായിട്ട് ഓടിയതാണ് അവൾ. അപ്പോൾ അതാ നമ്മുടെ ചെടിയൊക്കെ ഒരു ചട്ടിയിലൊക്കെ ആക്കി അമ്മ സെറ്റാക്കി വെച്ചേക്കും കേട്ടോ. കുറേയൊക്കെ വാടി കരിഞ്ഞു പോയായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അതെല്ലാം ചട്ടിയിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നെല്ലാം. പിന്നെന്താ, ഇവിടെ വന്നു കഴിയുമ്പോൾ പൊന്നൂസ് ഭയങ്കര ഒരു എന്താ പറയുക, അവളുമാരുടെ കൂടെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അവൾക്ക് ജാക്കിനെ ഭയങ്കര ഇഷ്ടമാണ്. ജാക്കി അടുത്ത് നിന്നാലും ജാക്കിയൊന്നും ചെയ്യത്തും അങ്ങനെയൊന്നുമില്ല. പിന്നെ അതാ ഏട്ടൻ ടി വി കാണുകയായിരുന്നു. അമ്മ ഇവിടെ ഇതാണ് ഒരാൾ കേട്ടോ. ഇത് ബോയ് ആട്ടോ. അപ്പോൾ അവൻ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. പകൽ നല്ല ഉറക്കം, രാത്രി എണീറ്റിരിക്കുക കേട്ടോ പരിപാടി. അപ്പോൾ ഇപ്പോൾ ഉറക്കമൊക്കെ കണക്കാണ്. അപ്പോൾ ഇതാ പൊന്നൂസ് ഇതാ പിള്ളേരെ വീശാനായിട്ട് നിൽക്കുക കേട്ടോ. ഇപ്പോൾ അവൾമാരുണ്ട്, അവൾമാരുടെ കൂട്ടത്തിൽ ഭയങ്കര കളിയും ചിരിയൊക്കെ കേട്ടോ. പിന്നെ ഇതാ ചുമ്മാ അങ്ങനെ അടിയൊക്കെ കൊടുക്കുന്നൊരു ഇത്. അവളെന്ത് ചെയ്ത് വരിയില്ലായിരുന്നു കേട്ടോ. അവൾക്ക് എടുക്കണം, ഉമ്മ വെക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ കയ്യിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പം അവർക്കറിയത്തില്ലല്ലോ എങ്ങനെയാണ്, ചിലപ്പോൾ നമ്മൾ പിടിക്കുമ്പോഴൊക്കെ അവർക്ക് വേദന എടുക്കും. പൊന്നൂസിങ്ങനെ ഞെക്കി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, കവളയിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് വേദന എടുക്കുന്നുണ്ട്. പൊന്നൂസിനെ കൊണ്ട് ഒത്തിരി ഒരു അടുത്തേക്ക് അങ്ങ് പോയില്ല കേട്ടോ. എന്നാൽ പിന്നെ അവൾമാരോട് വന്നിരുന്ന് തിന്നൽ ഫോട്ടോ എടുപ്പും കാര്യം വർത്താനമൊക്കെ കേട്ടോ. പിന്നെന്താണ്, പിന്നെ ഫോണിലൊക്കെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഒക്കെ ഇരിക്കും. പിന്നെ ഇതാ ചേച്ചി ചേച്ചിയായിട്ട് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് പലഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഞാൻ ഫ്രീ ആട്ടോ. അവളുമാരും അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് അവളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആട്ടോ. എനിക്കെന്നല്ല, എല്ലാവരും അങ്ങനെയാണല്ലോ. നമ്മൾ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു ഒരു ഇതാണ്, ഒരു ഹാപ്പിനെസ് ആണല്ലോ. പിന്നെ സുധാ ഉമ്മയൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ അമ്മ മുറ്റത്തിറങ്ങിയപ്പോൾ അവളും കൂടെ ഇറങ്ങി കേട്ടോ. ചിലപ്പം ഇത് താഴെ ഒരു കടയുണ്ട് കേട്ടോ, അവിടെയൊക്കെ അമ്മ കൊണ്ടുപോകും. അപ്പോൾ അവൾ കൂടെ പോകും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ മുറ്റത്തൊക്കെ ആണെങ്കിൽ സ്പേസൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഓടി നടക്കാനൊക്കെ വലിയൊരു ഇതാണ് കേട്ടോ. അങ്ങനെ എപ്പോഴും വണ്ടി വരുന്നൊരു ഇതൊന്നുമല്ല. പിന്നെ അവളങ്ങനെ ആരുമില്ലാതെ റോഡിലേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് കയറി പോകില്ല കേട്ടോ. ഇതാണ് നമ്മുടെ.
പിന്നെ ഇതാ അമ്മ ചായ ഇടുമായിരുന്നു കേട്ടോ. ചായക്ക് അമ്മ അവൽ നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ ഒരുമിച്ചിരുന്നൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ സു ബേബീസൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പിയാണ്. പിന്നെ ചൂടിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഫാനിൻ്റെ കാറ്റിനൊക്കെ ആണെങ്കിലും പകൽ സമയത്തൊക്കെ നല്ല ചൂടാണ്. ചൂടുകുരുവൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അമ്മ ചായ എടുത്തു. പിന്നെ അവലൊക്കെ നനച്ചു. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്, അവൽ കഴിക്കുകയാണ്. പൊന്നൂസ് ഇപ്പോൾ അവലിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവളിപ്പോൾ കളിക്കാനൊക്കെ ഉള്ള ഒരു ഇതാണ്. പിന്നെ ഇച്ചിരി ഇച്ചിരിയൊക്കെ അവൾ കഴിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ അതാ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം ടാറ്റാ, ബൈ.